കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഒരു മത്സരം നടത്താറുണ്ടായിരുന്നു, ഈ നുണ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട്.
ആ, അതല്ലേ.
ഏറ്റവും നല്ല നുണ പറയുന്ന ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ള. അങ്ങനെ മികച്ച നുണയനുള്ളൊരു പുരസ്കാരം ഒരു വർഷം തന്നെ എന്റെ 10ഓ 15ഓ വേദികളിൽ കിട്ടി.
കിട്ടി.
അപ്പം അതൊരു മന്ത്രി ഗണേഷ് കുമാറൊക്കെ ഇരുന്ന വേദിയിലൊക്കെ അവരൊക്കെ പൊട്ടിച്ചിരിച്ച ഒരു സംഭവമായിരുന്നു.
ആ ഒരു നുണ ഞങ്ങൾക്ക് വേണ്ടി പറയാമോ?
അത് പറയാം. 1947 ഓഗസ്റ്റ് മാസം 12-ാം തീയതി എഡ്യൂക്കേഷൻ സാജിക്കേഷൻ വെരിക്കേഷൻ എന്ന സംഘടനയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അമേരിക്ക എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം സന്ദർശിക്കുവാൻ എളിയവന് ഭാഗ്യമുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് കൃത്യം 10 മുപ്പത് എയർ ഇന്ത്യയുടെ വിമാനത്തിൽ കയറി ഞാൻ ആകാശത്ത് വെച്ച് കൊച്ചിൻ എക്സ്പ്രസ് ചാടിക്കയറി. കൃത്യം 1 മണിക്ക് തന്നെ ഞാൻ അമേരിക്ക എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമത്തിലെത്തി. ഏതാണ്ട് ഒരേക്കർ സ്ഥലത്ത് ഒതുങ്ങിക്കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമമാണ് ഈ അമേരിക്ക എന്ന് പറയുക. അവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മലയാളിയുടെ ഒരേക്കർ റബ്ബർ തോട്ടവും 2.5 ഏക്കർ കുരുമുളക് തോട്ടവുമാണ്. ഞാൻ അവിടെ ചെന്ന് റബ്ബർ തൈയുടെ ചുവട് പ്ലാറ്റ്ഫോം വെട്ടിയപ്പോൾ എൻ്റെ ശരീരം വേർപ്പ് ജാല കുളിച്ചപ്പോൾ അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഒബാമയുടെ ഭാര്യ കുറച്ച് എന്നെ നോക്കി പറഞ്ഞു, ബിജു സാജിക education of the I love you എന്ന്. രോമാഞ്ച കൊഞ്ചക്കത്താൽ ഞാനൊന്ന് പൊങ്ങിച്ചാടി. കേരളത്തിലൊരു പെണ്ണ് പോലും പറയാൻ പറ്റാത്ത വാക്ക് ഒരു മുൻ പ്രസിഡന്റിന്റെ ഭാര്യ എന്നെ നോക്കി പറഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. അമേരിക്കയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് നയാഗ്ര വെള്ളച്ചാട്ടം എന്ന് പറയുക. അതിൻ്റെ നടുക്ക് സന്തൂർ സോപ്പ് തേച്ച് ചെന്നപ്പോൾ ഒരു മാതാമ ചോദിച്ചു, എക്സ്ക്യൂസ് മീ, ഏത് കോളേജിലാണ് പഠിക്കുന്നതെന്ന്. അമേരിക്കയിലെ ഏറ്റവും വലിയ പട്ടണമാണ് ന്യൂയോർക്ക് എന്ന് പറയുക. അതിന് മണ്ട കയറിയപ്പോൾ തിരുവനന്തപുരം പാളയം പള്ളിയുടെ കുരിശ് കാണാൻ പറ്റിയതും എനിക്ക് മറക്കാനാവാത്ത സംഭവമാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബിജു വഹിച്ച പങ്കിനെക്കുറിച്ച് അമേരിക്കൻ ജനതയോട് പറയാമോ എന്ന് ഒബാമ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, 1920-28 കാലഘട്ടങ്ങളാണ് ഞാനും മഹാത്മാഗാന്ധിയും സർദാർ വല്ലഭായ് പട്ടേലും സോണിയാഗാന്ധിയും ഡൽഹിയിലെ KK റോട്ടിലൂടെ നടന്നു പോകുകയായിരുന്നു. പെട്ടെന്നൊരു ബ്രിട്ടീഷുകാരൻ ഗാന്ധിജിനെ വെടിവെക്കാൻ വന്നെങ്കിലും ഗാന്ധിജിനെ മാറ്റിയ ഉണ്ട ഞാൻ എൻ്റെ കാലിൽ ഏൽക്കുകയാണ് ചെയ്തത്. അല്ലേ പണ്ടേ ഗാന്ധിജി നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. ഇന്ത്യയുടെ ഭരണഘടന തയ്യാറാക്കുന്നത് ഡോക്ടർ അംബേദ്കർ ജവഹർലാൽ നെഹ്റുവിനോട് ചോദിച്ച് എന്നെ സഹായിക്കാനായിട്ട് ചെറുപ്പക്കാരനെ വേണമെന്ന്. നെഹ്റു പറഞ്ഞു, ഞാൻ എന്തുകൊണ്ട് യോഗ്യൻ ചെമ്മലമറ്റത്തുള്ള ബിജു എന്നൊരു യുവാവാണെന്ന്. അങ്ങനെ ഞാൻ ഡോക്ടർ BR Ambedkar Indian പാർലമെന്റിൽ കയറി 18 വയസ്സെന്നവർക്ക് വോട്ട് കൊടുക്കണമെന്ന് ഞാൻ ശബ്ദമായിട്ട് വാദിക്കുകയും അദ്ദേഹം അത് ഭരണഘടനയിൽ എഴുതി ചേർക്കുകയും ചെയ്തു. 1920 മഹാത്മാഗാന്ധി കൽക്കട്ടയിൽ വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനത്തിൽ വട്ടമേശ കാണാൻ ചെന്ന് കോട്ടയത്ത് കഞ്ഞിക്കുഴി പോയി വട്ടമേശ എടുത്തു കൊടുത്തും എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത സംഭവമാണ്. അമേരിക്കൻ ജനത ഇംഗ്ലീഷ് അഭിസംബോധന ചെയ്യാമെന്ന് ഒബാമയോട് ചോദിച്ചപ്പോൾ ഞാൻ പറയും, സാഹചര്യ എഡ്യൂക്കേഷൻ അമേരിക്ക today of the Erattupetta എബ്ലി കുബ്ലി education of the Kanjirappally എന്ന്. എൻ്റെ പ്രസംഗം കേട്ട അമേരിക്കക്കാർ അവിടെ ദേശീയ പതാക ഉയർത്തി ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷത്തിന് അതില്ലായിരുന്നു. തിരിച്ച് കേരളത്തിൽ വന്ന് ഞാൻ റബ്ബർ വെട്ടിൽ പല യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റും വീട് തീർപ്പിൽ ആലുവ FSCT ഞാൻ MHD കുമ്പച്ചെടി പച്ചടി ബിരുദം നേടി. ഞാൻ ലണ്ടൻ എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമത്തിൽ അമേരിക്കൻ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിന്റെ ഗ്രാമർ പറഞ്ഞു കൊടുക്കുവാനായി കേരള സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോയി. ഒരു ഉച്ച സമയം ലണ്ടനിലെ കോൾഡ് സ്റ്റോറേജിൽ നിന്ന് കാക്കിലെ തക്കാളിക്കപ്പോഴും ഒരു കിലോ വെണ്ടയ്ക്കാൻ മേടിച്ചു പോകുമ്പോൾ ഒരു പെൺകുട്ടി എന്നെ കയറി മുട്ടി. ഞാൻ തിരിഞ്ഞു നോക്കിയത് ഇത് കേരളമല്ല ലണ്ടനാണ്. എങ്കിലും ആ പെൺകുട്ടിയുടെ 14 പല്ലുകൾ എന്നെ ആകർഷിച്ചു. രാത്രിയുടെ യാമങ്ങളിൽ ഞാൻ ആ 14 പല്ലുകൾ സ്വപ്നം കണ്ടു. പക്ഷേ ഞാൻ ഓർത്തു ഞാനിവിടെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനാണല്ലോ വന്നതെന്ന്. പിറ്റേ ദിവസം ഉച്ച സമയം ഞാൻ വിദ്യാർത്ഥികൾക്ക് ഇംഗ്ലീഷിന്റെ ഗ്രാമർ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെൺകുട്ടി കാറിക്കൊണ്ട് കോളേജിൽ വന്നു. എനിക്ക് ബിജുവിനെ കാണണം, എനിക്ക് ബിജുവിനെ കാണണം. പ്രിൻസിപ്പൾ പറഞ്ഞു, കുട്ടി അദ്ദേഹം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുകയല്ലേ. പക്ഷേ അവളുടെ കാർച്ചു ഒച്ചത്തിലായി. ഇത് കേട്ട ഞാൻ ഒന്നാമത്തെ നിലയിൽ നിന്ന് ചാടി താഴത്തെ നിലയിലെത്തി.
മുട്ടപ്പം പാവാടയും ഇട്ട് നിൽക്കുന്ന പെൺകുട്ടി കണ്ടപ്പോൾ ഞാൻ ഐസക് ന്യൂട്ടന്റെ സിദ്ധാന്തം ഇംഗ്ലീഷിൽ പറഞ്ഞു. ഉടനെ അവൾ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ബിജു നീ എന്നെ ഉപേക്ഷിക്കരുത്, ഞാനാണ് ഡയാന രാജകുമാരി എന്ന്. എനിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഡയാന എന്നെ പ്രേമിക്കുമോ? പിന്നെ ഞാനും ഡയാനയെ ലണ്ടനിലൂടെ പാറി നടന്നു. ഞാനെഴുതിയ പുസ്തകമായ അനിയത്തിപ്രാവ്, നാലുകെട്ട്, ആറാം തമ്പുരാൻ, ചന്ദ്രലേഖ അവിടെ എല്ലാവരും വായിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. ഒരിക്കൽ അവളെന്റെ മാറി ചാരി എന്ന് പറഞ്ഞ്, ബിജു നീ എനിക്ക് വേണ്ടി ഒരു പാട്ടെഴുതാൻ പോകുന്നു. ഉടനെ റെയ്നോൾസിന്റെ പേന എടുത്ത് ഞാൻ എഴുതി, ഓ പ്രിയേ എൻ പ്രാണനിലൊഴുകും ഗാനമെന്ന്. ഡയാനെ ഞാൻ മലയാളം പഠിപ്പിക്കാൻ തീരുമാനിച്ച് എന്റെ കരളയെന്ന് വിളിച്ചപ്പോൾ ഡയാന മലയാളത്തെ എന്റെ പതപ്പ എന്ന് പറഞ്ഞത് എനിക്ക് മറക്കാനാവാത്ത സംഭവമാണ്. ഒരിക്കൽ ഡയാന എന്നോട് പറഞ്ഞു, ബിജു നീ എലിസബത്ത് രാജന്റെ കൊട്ടാരം കാണാൻ വരുമെന്ന്. ഞാൻ ചെന്ന് 2 കുളിമുറിയും ഒരു കക്കൂസും ഒരു സിറ്റൗട്ടും അടങ്ങുന്നതാണ് എലിസബത്ത് രാജന്റെ കൊട്ടാരം എന്ന് പറയുക. രാജ്ഞി എന്നെ കണ്ടവിടെ മലയാളത്തിൽ കരഞ്ഞു, ഞാൻ ഇംഗ്ലീഷിലും പൊട്ടിക്കരഞ്ഞു. തിരിച്ച് ഞാൻ ഈരാറ്റുപേട്ട വന്നപ്പോഴാണ് ഡയാനയുടെ മരണം എന്നെ അലട്ടിയത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷയും പിടിച്ച് ഞാൻ ലണ്ടനിലെത്തി. എന്നെ കണ്ടവിടെ ബ്രിട്ടീഷുകാർ വിളിച്ചു പറഞ്ഞു, ബിജു രാജകുമാരൻ നീണാൾ വാഴട്ടെ, ബിജു രാജകുമാരൻ വിജയിക്കട്ടെ എന്ന്. പക്ഷെ എന്റെ മനസ്സിൽ എന്റെ ഡയാനയുടെ ശവം മാത്രമായിരുന്നു. 500 പോലീസുകാരും 800 പട്ടാളക്കാരുടെ നടുവിൽ ഞാൻ ദുഃഖത്തോടെ നിന്നു. ബ്രിട്ടീഷുകാർ അവരുടെ മരണപ്പാട്ട് പാടി മുക്കാപ്പുല മുക്കാപ്പുല ഓ ലൈല ഓ ലൈല എന്ന്. എന്റെ ഡയാനയുടെ പ്രേമം ആസ്പദമാക്കി ഞാൻ 3 ആത്മകഥ എഴുതി. അതിന്റെ പേരാണ് മണമുള്ള റബ്ബർ ചെണ്ടി, mosaic in the marble in the മെറ്റക്കുഷർ. മുൻ പ്രധാനമന്ത്രി ശ്രീ ദേവഗൗഡ, ശ്രീ വാജ്പേയി, ശ്രീ ഗുജറാത്ത് തുടങ്ങിയവരൊക്കെ എന്റെ ആത്മകഥ വായിക്കുകയും എന്നെ അനുശോചനം അറിയിക്കുകയും ചെയ്തു. നന്ദി.
എന്റെ പൊന്നെ ബിജേട്ടാ, ബിജേട്ടന് ഒരു ചിരി ഇരു ചിരിയിൽ പോകത്തില്ലായിരുന്നോ?
അതെ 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 അതെ.
ഏ?
അല്ല നീ.
ഹായ് ചേട്ടന്മാരെ ചേച്ചിമാരെ, നാണ്ടെ നിങ്ങൾ ആൽബിൻ കുഞ്ഞിട്ട്. ചേട്ടന്മാരെ ചേച്ചിമാരെ, ഇന്ന് ഞങ്ങളെ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ ഇവിടെ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്ന ടിൻസ് എന്ന് പറയുന്ന ഇതാണ് ആ ചേട്ടൻ. ആ ചേട്ടന്റെ ചാനൽ FLASHLIGHT MEDIA. ആ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്കും സപ്പോർട്ടും നിങ്ങൾ ചെയ്യുക ചേട്ടന്മാരെ ചേച്ചിമാരെ. ഞങ്ങളെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബ് ചാനലും ഇത്ര ഉയർത്തിയ ഞങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും തന്നെയാണ് ഇവരെയും ഉയർത്തുന്നത്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യത്തില്ല ചേട്ടന്മാരെ ചേച്ചിമാരെ.
ബിജേട്ടന് ഫേസ്ബുക്ക് പേജൊക്കെ ഇല്ലേ? യൂട്യൂബ് ചാനലും ഉണ്ടല്ലേ?
ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, ബിജു ചെമ്മലമറ്റം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്ക് വളരെ സജീവമാണ്.
ആ,
ബിജുചേട്ടൻ ചെമ്മലമറ്റം എന്നാണ് ഫേസ്ബുക്കിലെ.
ബിജു ചേട്ടൻ ചെമ്മലമറ്റം.
ആ, ബിജു ചേട്ടൻ ചെമ്മലമറ്റം എന്നാണ്
ആ, ഇൻസ്റ്റയിലാണ് നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്.
കാണുന്നത്.
ഫേസ്ബുക്കും യൂട്യൂബും ഒക്കെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. ബിജുചേട്ടൻ ചെമ്മലമറ്റമാണ് ഒത്തിരി പേരെ കാണുന്നത്.
ആ
അപ്പോൾ നിങ്ങളത് ഫോളോ ചെയ്യുമായിരുന്നേ.
ആ, അതെ അതെ, അതെങ്ങനെ നീ പറടാവേ.
അതെ,
ചേട്ടന്മാരെ ചേച്ചിമാരെ, ഞങ്ങളുടെ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് അറിയാമല്ലോ. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്, യൂട്യൂബിലും ഉണ്ട്. ഞങ്ങളുടെ ഫേസ്ബുക്കിൽ ഞങ്ങളുടെ ചാനലിന്റെ പേര് ബിജുചേട്ടൻ ചെമ്മലമറ്റം എന്നാണ്.
പേജ്.
നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക ചേട്ടന്മാരെ ചേച്ചിമാരെ.